ഈ കാണുന്നത് എന്താണെന്നറിയോ? അതെ, നമ്മുടെ നാട്ടിൽ നമ്മൾ പറയപ്പെടുന്ന കഞ്ചാവാണിത്. നമ്മൾ Thailandൽ പോകുമ്പോൾ ഒരു കോമൺ ഒരു വ്യൂ ആട്ടോ അത്. നമുക്ക് റോഡ് സൈഡിലും ഇങ്ങനെ ചുമ്മാ ഈ പച്ചക്കറിയൊക്കെ വിൽക്കാൻ, മീൻ ഉണക്കമീനൊക്കെ വിൽക്കാൻ വെക്കുന്ന പോലെ തന്നെ ഇവർ വിൽക്കാൻ വെച്ചിട്ടുള്ളതാണ് ഇവിടുത്തെ കാനബീസ് എന്നറിയപ്പെടുന്ന ഈ സാധനം. ഇതിങ്ങനെ ഭയങ്കര പ്രൊഫഷണലി ആട്ടോ അവർ ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കയറിയതാണ് ഈ കടയിൽ. പ്രൊഫഷണലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻസും സാധനങ്ങളൊക്കെ വെച്ച് വെയ് ചെയ്ത് എല്ലാവരും ക്യൂരിയസ് ആട്ടോ വരുന്ന ഒരുവിധം എല്ലാ ടൂറിസ്റ്റുകളും ഇങ്ങനെ കയറി വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഇവർ കണ്ടില്ലേ, ഭയങ്കര പ്രൊഫഷണലായിട്ട് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി കേട്ടോ. ഓരോ നാട്ടിലും ഓരോ കൾച്ചർ എന്ന് പറയുന്നത് ഇതാണ്. അതുകൊണ്ട് നമ്മൾ യാത്രകൾ ചെയ്യുമ്പോഴാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള ഒരു ട്രൂ പോയിൻ്റാണ് എനിക്കിവിടെ നിന്ന് കിട്ടിയത്. എന്തായാലും നല്ല രസമുണ്ട്. ഇതിനിങ്ങനെ ഓരോ പേരുകളൊക്കെ ഇട്ടിട്ടുണ്ട് അവർ, ഓരോ രീതിക്ക് എന്തൊക്കെയാണാവോ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഇത് ഞാൻ എൻ്റെ ഒരു ഗാലറിയിൽ തപ്പിയപ്പോൾ കണ്ട വീഡിയോ ആട്ടോ, അതെനിക്ക് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. നിങ്ങളും യാത്രകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ അത്ഭുതകരമായ എക്സ്പീരിയൻസസ് നിങ്ങളുടെ ലൈഫിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും പറയുന്ന പോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക. It's bye from Kareeshma. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.